ഗാനാലാപന രംഗത്ത് സവിശേഷ ശൈലിയുള്ള ഷഹബാസ് അമന്റെ ഗസൽ വിരുന്നിൽ പങ്കെടുക്കാൻ Malappuram കോട്ടക്കുന്നിലെത്തിയത് നിരവധി പേർ. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഷഹബാസ് പാടുന്നു എന്ന പേരിലായിരുന്നു പരിപാടി.
सुकून पाऊं तुझे देखने के बाद, अब क्या गज़ल सुनाऊं, अब क्या गज़ल सुनाऊं तुझे देखने के बाद।
കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീതവിരുന്നാരംഭിച്ചത്. ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചുമൊത്തുചേർന്ന ഷഹബാസിന്റെ ആലാപന വൈഭവം Malappuram നെഞ്ചേറ്റി. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷഹബാസ് അമൻ അവതരിപ്പിച്ചു. പാട്ടുകാരനൊപ്പം ചേർന്ന് കാണികളും പാടി.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്.
ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നടന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. ജീവനുള്ള വരികളുടെ നിലയ്ക്കാത്ത താളത്തിൽ തണുത്തുവിരിഞ്ഞ രാവ് പടരുന്നതുവരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു സദസ്സ് മുഴുവനും. ഓരോ ഗാനങ്ങളെയും ഹൃദയത്തിലേക്ക് ചേർത്തുവച്ചാണ് കാണികൾ മടങ്ങിയത്. Kerala Vision News, Malappuram.